സമശീതോഷ്ണ മേഖലകളിൽ കാണുന്ന ഒരു കുറ്റിച്ചെടിയാണ് ചെമ്പരത്തി. ഒരു നിത്യപുഷ്പിണിയായ ചെമ്പരത്തിയെ അലങ്കാരസസ്യമായി ധാരാളം നട്ടുവളർത്താറുണ്ട്. വലിപ്പമുള്ള ചുവന്ന മണമില്ലാത്ത പൂക്കളാണ് ചെമ്പരത്തി. സാധാരണയായി ചെമ്പരത്തിയുടേതെങ്കിലും വൈവിധ്യമാർന്ന ധാരാളം നിറങ്ങളിലുള്ള പൂക്കളോടുകൂടിയ ഇനങ്ങളും സങ്കരയിനം സസ്യങ്ങളും കണ്ടുവരുന്നു. വെള്ള, മഞ്ഞ, ഓറഞ്ച്, കടും ചുവപ്പ്, ശ്വേതരക്തവർണ്ണത്തിന്റെ പിങ്ക് വിവിധ നിറഭേദങ്ങളോടും ഒറ്റയും ഇരട്ടയുമായ ഇതളുകളുമുള്ള പൂക്കളോടും കൂടിയ സസ്യങ്ങളുമുണ്ട്. മലേഷ്യയുടെ ദേശീയ പുഷ്പമായ ഇവയെ ബുൻഗറയ എന്ന മലായ ഭാഷയിൽ വിളിക്കുന്നു. പരാഗണത്തെപ്പറ്റി പരാമർശിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ലളിതമായ ഒരു ഉദാഹരണമായി ചെമ്പരത്തി പൂവ് പരാമർശിച്ചു കാണുന്നത്. ചെമ്പരത്തിയുടെ ഇലയും പൂവും ചതച്ചുണ്ടാക്കുന്ന ചെമ്പരത്തി താളി കേശ സംരക്ഷണത്തിന് തലയിൽ തേച്ചുകഴുകാറുണ്ട്. ചെമ്പരത്തിപ്പൂവ് കൊണ്ട് ഉണ്ടാക്കുന്ന പാനീയം ചെമ്പരത്തി ചായ, Hibiscus ടീ എന്നറിയപ്പെടുന്നു. പൂവ് ഉണക്കിയും അല്ലാതെയും ചായ ഉണ്ടാക്കാനുപയോഗിക്കാറുണ്ട്. ചെമ്പരത്തി ചായ ഹൃദയരോഗങ്ങളുടെ ശമനത്തിന് ഉത്തമമാണെന്ന് കരുതപ്പെടുന്നു. രക്തസമ്മർദ്ദം, അമിത ശരീരഭാരം എന്നിവ നിയന്ത്രിക്കുന്നതിനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇത് പ്രയോജനപ്പെടുന്നു. കഫം, പിത്തഹരം, മുടി കൊഴിച്ചിലിനും ഉഷ്ണരോഗങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഇത്രയൊക്കെ ഗുണമേന്മ ഉള്ള ഈ സസ്യത്തെ നട്ടുവളർത്താനും പരിപാലിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കടമ ഉണ്ട്.